സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനാണെങ്കിൽ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനാണെങ്കിൽ ഇതാ നമ്മുടെ എൽ ഷേപ്പിന്റെ മണ്ടയിലാണ് ഇറങ്ങിയത്. പക്ഷേ ഇവിടെ ആരെയും കാണാത്ത വിഷമത്തിൽ ഞാനിങ്ങനെ എടുത്ത് നോക്കുമ്പോഴാണ് ഗൈസ് തൊട്ടടുത്തൊരു എനിമി ഗൈസ്. ഓക്കെ, വേറൊരുത്തരും വന്നിറങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ എന്ത് വേണം? അപ്പോൾ അവനാണെങ്കിൽ മണ്ടയിൽ നിന്ന് നോക്കുന്നുണ്ട് ഗൈസ്, നമ്മളെ ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ മറ്റവരാണെങ്കിൽ നെറ്റ് പോയെന്ന് അറിയത്തില്ല ഗൈസ്. ഓക്കെ, അല്ല ഗൈസ്, നെറ്റ് പോയതല്ല, ചക്കര എന്നെ അടിക്കാൻ നോക്കിയതാണ്, പക്ഷേ പറ്റിയില്ല ഗൈസ്. ഇടിച്ച് കൊല്ലാനൊന്നും നമ്മളെ കിട്ടത്തില്ല. അപ്പോൾ മറ്റവരാണെങ്കിൽ അതിന്റെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാനൊന്ന് ജസ്റ്റ് മണ്ടയിലോട്ട് കയറിയപ്പോൾ ചെറുക്കനാണെങ്കിൽ വീട്ടിന്റെ അകത്തോട്ട് കയറി വരുന്നത് ഞാൻ കണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ചെറുക്കനാണെങ്കിൽ പെട്ടെന്ന് അതിന്റെ മണ്ടയിലോട്ടും കയറി. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാനും വയ്യ. ഞാനാണെങ്കിൽ ഇതിന്റെ അകത്തോട്ട് കയറാൻ നോക്കി നടന്നില്ല ഗൈസ്. അപ്പോൾ അവനാണെങ്കിൽ മിണ്ടാ നിൽക്കുന്നതാണ്ട് ഞാൻ വെട്ടാൻ നോക്കിയതാണ് ഗൈസ്, നടന്നില്ല. ചിക്കനാണെങ്കിൽ ഊസിക്കാണെന്ന് തോന്നുന്നു ഗൈസ്. നല്ല രീതിക്ക് അടിയടിച്ച് എന്നെ കൊന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പറന്നിറക്കാൻ കാണും. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ ഈ കാറിന്റെ ചുവട്ടിലൊക്കെ വന്ന് നോക്കുമ്പോഴാണ് ഫ്രണ്ടിലൊരു എനിമി ഫൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവന്റെ അടുത്തോട്ട് ചെന്നിട്ട് എന്തായാലും ആ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക ഗൈസ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു ബിംബത്തിനെ പണിഞ്ഞു വെച്ചിട്ട് എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഞാനാണെങ്കിൽ കയ്യിലുള്ള ഒരു ലാൻഡ് മൈൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അഥവാ ഇങ്ങോട്ട് ടെലിപ്പോർട്ടായിട്ട് വരുവാണെങ്കിൽ അവന്റെ കാര്യം ഏതാണ്ടൊക്കെ ആയതുപോലെയാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം. ആ ഇങ്ങോട്ട് വന്നപ്പോൾ ദാ അവൻ തന്നെ ഗൈസ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ എന്റെ കയ്യിലുള്ള P90 എടുത്ത് നല്ല രീതിക്ക് ഡാമേജ് എടുത്തപ്പോൾ ചെറുക്കനാണെങ്കിൽ ദിമിത്രി ഇട്ട് ഗ്ലൂ വാൾ വിട്ട് ഞാനാണെങ്കിൽ നല്ല രീതിക്ക് അടി കൊടുത്തു ഗൈസ്. ഈ സോണിയ ക്യാരക്ടറിന്റെ എബിലിറ്റി ഉള്ളതുകൊണ്ട് ചെക്കന്മാർ നമ്മളെ കൊല്ലാനുള്ള ചാൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് ഗൈസ്. ഞാനാണെങ്കിൽ പിന്നെ ഒന്നും നോക്കിയില്ല, തറ കിടന്നവനെ കുത്തിപ്പിടിച്ച് അവിടെ വെച്ച് തന്നെ അങ്ങ് ഫിനിഷാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അവന് പറന്നിറങ്ങാനും കഴിയത്തില്ല ഗൈസ്. ഞാനാണെങ്കിൽ അന്നേരം കയ്യിൽ കിട്ടിയൊരു കാറും എടുത്തുകൊണ്ട് ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നതാണെങ്കിൽ വേറൊന്നുമല്ല, ഇത്രയും നേരം ഞാൻ വണ്ടിയും കൊണ്ട് നടന്നിട്ട് ഒരുത്തൻ പോലും എന്റെ കാറിന്റെ ഫ്രണ്ടിലെടുത്ത് ചാടിയില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല ഗൈസ്, നമ്മൾ മുന്നിലോട്ട് പോണ ടൈമിൽ ആരെങ്കിലുമൊക്കെ വരുമെന്ന പ്രതീക്ഷയോടെ ഓടുകയാണ് ഗൈസ്. അപ്പോഴാണെങ്കിൽ പാറയുടെ ഫ്രണ്ടിൽ ഒരു എനിമി ഗൈസ്. ഓക്കെ, ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞത് അവ അവിടെ നിന്ന് കേട്ടെന്നാണ് തോന്നുന്നത്. അവനെ ഞാൻ ആ ഒരു കല്ലിന്റെ അടിയിലോട്ട് അടിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. ചെക്കനാണെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും പയ്യെ പൊങ്ങുമ്പോൾ നമുക്ക് നൈസിൽ വന്ന് ആ കില്ലും കാര്യങ്ങളങ്ങ് എടുക്കാന്ന് പറഞ്ഞ് പോയതാണ് ഗൈസ്. അപ്പോൾ ചെറുക്കനാണെങ്കിൽ അതുവഴി നടന്നു പോകണത് ഞാൻ കണ്ട്. അപ്പോഴാണെങ്കിൽ തൊട്ടടുത്ത് വേറൊരു അടി ഗൈസ്. ഇനി പറയണ്ടല്ലോ, എന്റെ കില്ലങ്ങ് കുമ്മി. ആരടാ അത് ഗൈസ്? നേരത്തെ എന്റെ കില്ലെടുത്തവൻ ഈ ഒരു ഭാഗത്ത് നിന്നാണ് അടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെയെങ്ങും ആരും കാണാനില്ല. അപ്പോൾ സ്റ്റിൽ വാച്ചിങ് ഗൈസ്. ഓക്കെ, അങ്ങനെ നോക്കുമ്പോഴാണ് ഗൈസ് തൊട്ടടുത്തതോ ആ സ്റ്റെപ്പിന്റെ മണ്ടയിലായിട്ട് ഒരു എനിമീസിനെ കണ്ടത്. അപ്പോൾ സ്കോപ്പ് ഇട്ടപ്പോൾ അവളാണെങ്കിൽ ജന്നൽ വഴി ചാടി ഏതിലേക്ക് ഓടുന്നത് കണ്ട്. അപ്പോഴാണെങ്കിൽ ഞാൻ ബേക്ക് വഴി വെച്ച് പിടിക്കുവാണ്, കിട്ടുന്നെങ്കിൽ കിട്ടും, നോക്കി നോക്കാം നമുക്ക്. അങ്ങനെയാണെങ്കിൽ ഗൈസ് ഞാൻ ഇതുവഴി ചാടുമ്പോഴാണ് വേറൊരുത്തൻ അതുവഴി കയറി ഓടുന്നത് കണ്ടത്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ നിലയിൽ നിന്ന് മൂന്നാമത്തെ നിലയിലോട്ട് ഒരുത്തൻ കയറുന്ന കണ്ട്. അങ്ങനെയാണെങ്കിൽ അവന്റെ തൊട്ട് പുറകിൽ പോയി കുത്തിപ്പിടിക്കാന്ന് ചോദിച്ചപ്പോൾ അവൻ എന്റെ മണ്ടയിൽ കൂടെ ചാടി അങ്ങ് പോയി ഗൈസ്. പിന്നെ കയ്യിൽ കയറിയത് വേറെ നോക്കൊക്കെയാണെന്ന് തോന്നുന്നു ചെറുക്കന്റെ. അതുകൊണ്ട് എന്നെ അവന് കൊല്ലാൻ പറ്റിയില്ല. എന്തായാലും ആ ഒരു കില്ല് നമ്മൾ സിമ്പിളായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണെങ്കിൽ ഇവന്റെ കയ്യിൽ നിന്ന് MP5 level 3. ഇതൊക്കെ കൊണ്ടാണ് ഗൈസ് ചെക്കന്മാർ നടക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമ്മളെ കയ്യിൽ ഇരിക്കട്ടെ ഗൈസ്, എപ്പോഴെങ്കിലും ആവശ്യം വരും. അപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ എടുത്തങ്ങ് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് ഞാൻ അവിടുത്തെ താഴെ ഇറങ്ങിയപ്പോൾ നമ്മൾ ആദ്യം കണ്ട പെങ്കൊച്ച് എനിക്ക് നല്ല രീതിക്ക് അടി തന്നത്. അങ്ങനെ ഞാൻ മെഡിക്കിറ്റൊന്നും അടിക്കാതെ കയറി ചെല്ലുവാണ്. ഫുൾ കോൺഫിഡൻസോട് കാണിച്ചതാണ് ഗൈസ്. ഇപ്പോൾ എന്തൊക്കെ സംഭവിക്കുമോ എന്തോ. ഇതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു ഗൈസ്. മെഡിക്കറ്റ് അടിച്ച് പയ്യെ കയറി ചെന്നാൽ മതിയായിരുന്നു. അപ്പോഴാണെങ്കിൽ കയ്യിലൊരു സൂചിയുണ്ട്, അത് കുത്താൻ പോലുള്ള സമയം പെൺകൊച്ച് തന്നില്ല. അപ്പോൾ എന്തായാലും ശരി, അടുത്ത വീഡിയോ കാണാം. ബൈ.